ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ചട്ട്യോൾ ശ്രീകൃഷ്ണ വിലാസം യു പി സ്കൂളിന്റെ എഴുപത്തഞ്ചാം വാർഷികാഘോഷമായ പ്ലാറ്റിനം ജൂബിലിക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തൊന്നിന് നടക്കുന്ന സമാപന സമ്മേളനത്തോടെയാണ് അവസാനിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപതിന് നടന്ന വിളംബര ഘോഷയാത്ര മാലാ പാർവതി ഉദ്ഘാടനം ചെയ്തു. കെ പി കെ വേങ്ങര ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. തുടർന്ന് പാട്ടുവഴികൾ നാടൻ പാട്ട് അരങ്ങേറി. മാതമംഗലം റോട്ടറി ക്ലബിന്റെയും പയ്യന്നൂർ ഐ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ നടത്തിയ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നവംബർ എട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി നടക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള ബാച്ചുകൾക്ക് നവംബർ എട്ടിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ബാച്ചുകൾക്ക് നവംബർ ഇരുപത്തൊമ്പതിനുമാണ് സംഗമം. പൂർവ്വ വിദ്യാർത്ഥികളുടെ കോൽക്കളി സംഗമത്തിന് മാറ്റുകൂട്ടും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപതിന് അരവഞ്ചാലിൽ നിന്ന് ആരംഭിച്ച് സ്കൂളിൽ അവസാനിക്കുന്ന മിനി മാരത്തോൺ സംഘടിപ്പിക്കും. ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം പതിനായിരം, അയ്യായിരം, മൂവായിരം എന്നിങ്ങനെ സമ്മാനത്തുക നൽകും. കൂടാതെ ഭാഷാക്കളരി, ചിത്രരചനാ ക്യാമ്പ് തുടങ്ങിയ വിവിധ വിദ്യാർത്ഥി ക്യാമ്പുകളും വരും ദിവസങ്ങളിൽ നടക്കും. പെരിങ്ങോം പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ സംഘാടക സമിതി chairman M K Karunakaran master, school manager C P Rajeevan, A Kanakambika teacher, V K Sathi teacher, Hashim അരിയിൽ, എം വി ധനഞ്ജയൻ, കൊടയ്ക്കൽ പത്മനാഭൻ, റഫീഖ്, സി കെ ശ്രീജിത്ത്, മുത്തലിബ് എന്നിവർ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ എഴുപത്തഞ്ച് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഈ അവസരത്തിൽ സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ച് വരികയാണ്. വിവിധങ്ങളായ പരിപാടികൾ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് സംഘാടക സമിതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വിളംബര ഘോഷയാത്രയോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപതിന് കെ പി കെ വെങ്ങരയുടെ സാന്നിധ്യത്തിൽ ശ്രീമതി മാല പാർവതി ഉദ്ഘാടനം ചെയ്തു.
തുടർന്ന് പാട്ടുവഴികൾ, നാടൻ പാട്ട് എന്നിവ അരങ്ങേറി. മാതമംഗലം റോട്ടറി ക്ലബിന്റെയും പയ്യന്നൂർ ഐ ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. നൂറുകണക്കിന് ആളുകൾ അതിൽ പങ്കെടുത്തു.
ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ഒന്നാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ സംഗമമാണ്. അത് ഈ വരുന്ന എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യനായ പയ്യന്നൂർ അസംബ്ലി നിയോജകമണ്ഡലം M L A T I Madhusoodanan അവറുകൾ നിർവഹിക്കും. വിശിഷ്ടാതിഥികൾ, കലാ കായിക രംഗത്തുള്ള പ്രമുഖരൊക്കെയും ആ പരിപാടിയിൽ സംബന്ധിക്കുന്നു. അതിനോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന കലാപരിപാടികൾ, പയ്യന്നൂരിൻ്റെ തനിമ വിളിച്ചോതുന്ന കോൽക്കളി തുടങ്ങിയ പരിപാടികളൊക്കെയാണ് അതിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ആഘോഷ പരിപാടി വൻ വിജയമാക്കാനാണ് പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ഒക്കെ ഒരുങ്ങിയിട്ടുള്ളത്, രക്ഷിതാക്കളും. അപ്പം എല്ലാ അർത്ഥത്തിലും മീഡിയയുടെ സപ്പോർട്ട് പരിപൂർണമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഈ പരിപാടിയിൽ തുടർന്ന് നിങ്ങളുടെ എല്ലാ സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഈ വർഷം ഡിസംബർ ഇരുപതിനാണ് തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തി ഒന്നിനാണ് നമ്മുടെ പരിപാടിയുടെ സമാപനം എന്ന് നേരത്തെ സൂചിപ്പിച്ചു. ഈ ഇരുപതിന് നടക്കുന്ന മിനി മാരത്തോൺ അരവഞ്ചാലിൽ നിന്ന് ആരംഭിച്ച് പെരിങ്ങോം, പൊന്നമ്പാറ, മടക്കാമ്പൊയിൽ വഴി ഒലയമ്പാടി, ചട്ട്യോൾ സ്കൂൾ, ഇങ്ങനെയാണ് അതിൻ്റെ റൂട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പം അത് ഈ നാടിൻ്റെ ഒരു അനുഭവമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ബന്ധപ്പെടേണ്ട നമ്പറുകളൊക്കെ ഇവിടെ എച്ച് എമ്മിൻ്റെ അതുപോലെ സ്റ്റാഫ് പ്രതിനിധിയുടെ ഒക്കെ നമ്പർ മാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ സമ്മാന തുകയായിട്ട് ഒന്നാം സമ്മാനം പത്തായിരം രൂപ, രണ്ടാം സമ്മാനം അയ്യായിരം രൂപ, മൂന്നാം മൂന്നാം സമ്മാനം മൂവായിരം രൂപ, ഇങ്ങനെയാണ് സമ്മാന തുക നിശ്ചയിച്ചിട്ടുള്ളത്. പറഞ്ഞതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതുപോലെ ഈ മിനി മാരത്തോൺ, കൂടാതെ കുട്ടികൾക്കുള്ള ചിത്രരചനാ ക്യാമ്പ്, ഭാഷാ നൈപുണ്യ ക്ലാസ്സുകൾ, ഇത്തരത്തിലുള്ള പരിപാടികൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പരിപാടികളൊക്കെ നല്ല രീതിയിൽ
പ്രവർത്തനം ആരംഭിച്ച ചട്ട്യോൾ ശ്രീകൃഷ്ണ വിലാസം യു പി സ്കൂൾ ഇപ്പോൾ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്. ആദ്യ തുടക്കത്തിൽ തന്നെ ഒരു അമ്പത്തെട്ട് കുട്ടികളോടുകൂടിയാണ് വിദ്യാലയം ആരംഭിച്ചത്. അവിടെ ആ സമയത്ത് എട്ടാം ക്ലാസ് വരെ പഠനം പൂർത്തിയാക്കിയ ഇതിൽ ചിലർ ഇപ്പോൾ നമ്മൾ ജീവി നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരെ പ്രത്യേകം പോയി ആദരിക്കുന്ന ഒരു പരിപാടിയും ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി നടക്കുകയുണ്ടായി. തുടർന്നങ്ങോട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതുപോലെ പൂർവ്വ അധ്യാപക സംഗമവും സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ പൂർവ്വ അധ്യാപകരെ ആദരിക്കാനും പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അവരുടെ അനുഭവങ്ങൾ പങ്കിടാനും അവരുടെ പരിപാടികൾ അവതരിപ്പിക്കാനുമുള്ള വേദി ഒരുക്കിയിട്ടുണ്ട്. അത് നല്ല വിജയപ്രദമാക്കി തീർക്കാൻ എല്ലാവരെയും സഹായ സഹകരണങ്ങൾ ആഗ്രഹിക്കുന്നു.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.